യൂത്ത് കോൺഗ്രസിന്റെ കൊലവിളി മുദ്രാവാക്യത്തിൽ പ്രതിഷേധം. എസ് എഫ് ഐ പ്രവർത്തകർ ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
എസ് എഫ് ഐ നേതാവായിരുന്ന ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന യൂത്ത് കോൺഗ്രസ് കൊലവിളി മുദ്രാവാക്യത്തിനെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ധീരജ് കൊലക്കേസിലെ ആസൂത്രണമാണ് കൊലവിളി മുദ്രാവാക്യത്തിലൂടെ വ്യക്തമാക്കുന്നതെന്ന് എസ് എഫ് ഐ ആരോപിക്കുന്നു. എസ് എഫ് ഐ ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല കോൺഗ്രസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എസ് എഫ് ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കെ എസ് യുവിൻ്റെ അല്ലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ എസ് എഫ് ഐക്കെതിരെ ഒരു കൊലവിളി മുദ്രാവാക്യം മുഴക്കുകയാണ്. എന്തിനാണ് മുഴക്കുന്നത്? നമ്മുടെ എല്ലാവരെയും, നമ്മളെല്ലാവരും എസ് എഫ് ഐയുടെ രക്തസാക്ഷികളെല്ലാം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതാണ്. എസ് എഫ് ഐയുടെ ഓരോ രക്തസാക്ഷികളെയും എസ് എഫ് ഐ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ഇന്നത്തെ പോരാട്ടങ്ങളെ, ഇന്നത്തെ എസ് എഫ് ഐയുടെ പോരാട്ടങ്ങളെ എല്ലാത്തിനെയും അവരുടെ ചെയ്തുകൊണ്ടാണ്, ധൈര്യം കൊണ്ടാണ് നമ്മളെല്ലാവരും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ രക്തസാക്ഷികളുടെ ഈ എന്താ പറയുക, രക്തസാക്ഷികളുടെ രക്തസാക്ഷിത്വത്തിനെ അപമാനിക്കുന്ന രൂപത്തിലേക്ക് കെ എസ് യു പോയിരിക്കുന്നത്. കാരണം അവർ ഈ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതിഷേധ യോഗത്തിൽ അവർ പറയുന്നുണ്ട് പറയുന്നുണ്ടായ ഒരു കാര്യമുണ്ട്. ധീരജിനെ കൊന്ന കത്തി ധീരജിനെ കൊന്ന കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ആ കത്തി ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് എസ് എഫ് ഐയുടെയും ഇടതുപക്ഷ ഇടതുപക്ഷ സംഘടനയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരെ കൊന്നു തീർക്കാൻ ഇന്നും കെ എസ് യുവിൻ്റെ കയ്യിൽ ആ കത്തി ഉണ്ട് എന്നാണ് അവർ പറഞ്ഞ് സൂചിപ്പിച്ചു വെക്കുന്നത്. പക്ഷേ എസ് എഫ് ഐക്ക്, ആലപ്പുഴയിൽ എസ് എഫ് ഐക്ക് ഒരു കാര്യമേ പറഞ്ഞു വെക്കാനുള്ളൂ. ഇന്ന് എസ് എഫ് ഐ ആലപ്പുഴയിൽ ഇങ്ങനെ ഈ രീതി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് തന്നെയാണ് നിന്നിരിക്കുന്നത്. ചേർത്തലയിൽ ഉൾപ്പെടെ കെ എസ് യുക്കാർ പല രീതിയിൽ സംഘർഷം ഉണ്ടാക്കാൻ വന്നപ്പോൾ പോലും എസ് എഫ് ഐ ആ രീതിയിൽ ഇന്ന് സംഘർഷം ഉണ്ടാക്കും, സംഘർഷത്തിന് പോയല്ലേ എന്ന് പ്രതിരോധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എസ് എഫ് ഐയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന സഖാക്കളെ സംരക്ഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും കെ എസ് യുക്കാരിൽ നിന്നും ആ രീതിയിലുള്ള പ്രവർത്തനമാണ് മുമ്പോട്ട് വരുന്നെങ്കിൽ S F I Cherthala area കമ്മിറ്റിയും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്കും ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനാണോ ഇങ്ങോട്ട് തരുന്നത് അതേപോലെ തന്നെ ആയിരിക്കും തിരിച്ചും ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ചേർത്തല ഏരിയ പ്രസിഡന്റ് അനുഗ്രഹ, area secretary Abhishek, town west local secretary Vishnu തുടങ്ങിയവർ സംസാരിച്ചു.